പത്തനംതിട്ടയിൽ പനി ബാധിച്ച് 17-കാരി മരിച്ചു. പോസ്റ്റ്മോർട്ടത്തിൽ പെൺകുട്ടി 5 മാസം ഗർഭിണിയായിരുന്നുവെന്ന് കണ്ടെത്തി. വിദ്യാർത്ഥിനി അമിതമായി മരുന്ന് കഴിച്ചതായും സംശയമുണ്ട്.
ന്യൂസുകളൊക്കെ കേൾക്കുന്നില്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. 17 വയസ്സുള്ള പെൺകുട്ടി, അതും 5 മാസം ഗർഭിണിയായിരുന്നു. ആ പെൺകുട്ടിക്ക് കുറച്ച് ദിവസങ്ങളായിട്ട് പനിയായിട്ട് അവരുടെ പത്തനംതിട്ടയിലുള്ള ഒന്ന് രണ്ട് ആശുപത്രികളിൽ കൊണ്ടുപോയി. എന്നിട്ടും കുറവോ കാര്യങ്ങളോ ഒന്നും ഇല്ലാഞ്ഞിട്ട് നമ്മുടെ ആലപ്പുഴയിലുള്ള മെഡിക്കൽ കോളേജ് ആശുപത്രി കൊണ്ടുവന്ന് 3 ദിവസമായിട്ട് അഡ്മിറ്റ് ആയിരുന്നു. അങ്ങനെ ഇന്നലെ വെളുപ്പിനെയാണ് ആ ഒരു പെൺകുട്ടി മരിക്കുന്നത്. അങ്ങനെ മരിച്ചതിൽ എന്തോ അസ്വാഭാവികത തോന്നി. അങ്ങനെ പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോഴാണ് ഈ പെൺകുട്ടി 5 മാസം ഗർഭിണിയായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഒന്ന് ആലോചിച്ച് നോക്കണം. പനിയാണെന്ന് പറഞ്ഞ് ഈ ഒരു പെൺകുട്ടിയെ 2 ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നായിരുന്നു. എന്നിട്ട് അവിടെയുള്ള ഡോക്ടേഴ്സിനൊന്നും തന്നെ ഈ കുട്ടി ഗർഭിണിയാണെന്നുള്ളത് എന്തുകൊണ്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല? 5 മാസം എന്ന് പറയുമ്പം അത്യാവശ്യം കുറച്ചെങ്കിലും വയറുണ്ടാവണം. അതുപോലെ തന്നെ പരിശോധനയിലൊക്കെ ഡോക്ടേഴ്സിന് മനസ്സിലാകും. 17 വയസ്സേ ഉള്ളെങ്കിൽ പോലും എന്താ ഡോക്ടേഴ്സിനെ പരിശോധിക്കുമ്പോൾ മനസ്സിലാവുമല്ലോ. എന്തുകൊണ്ട് ഈ ഡോക്ടേഴ്സിന് അത് മനസ്സിലായില്ല? അവസാനം നമ്മുടെ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്ന് അഡ്മിറ്റ് ആക്കി ഈ കുട്ടിക്ക് ഇന്നലെ മരിക്കുകയായിരുന്നു. മരിച്ചതിന് ശേഷം പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോഴാണ് ഈ പെൺകുട്ടി 5 മാസം ഗർഭിണിയാണെന്നുള്ള വാർത്ത അറിയുന്നു. ഇത് വീട്ടുകാരും നാട്ടുകാരും ഡോക്ടേഴ്സും എല്ലാവരും ആകെ ഞെട്ടിപ്പോയൊരു വാർത്തയായിപ്പോയി. എങ്ങനെയായിരിക്കും അത് സംഭവിച്ചത്? ആർക്കും അറിയില്ല അല്ലെ? എന്തായാലും ആ ഒരു പെൺകുട്ടിക്ക് മാത്രമേ അറിയാവുള്ളൂ അത് എങ്ങനെ സംഭവിച്ചു, ആരിൽ നിന്നാണ് അങ്ങനെ സംഭവിച്ചിരിക്കുന്നതെന്ന് എല്ലാം ആ പെൺകുട്ടിക്ക് മാത്രമേ അറിയാവുള്ളൂ. നമ്മുടെ ഈ കാലഘട്ടം എത്രയൊക്കെ അനുഭവങ്ങൾ കിട്ടിയാലും പഠിക്കില്ല. ഇപ്പോൾ നമ്മുടെ എന്താ പറയാ പെൺകുട്ടികൾ ഉൾപ്പെടെ എന്തുകൊണ്ട് അവർ ഈ ഒരു ചതികളൊന്നും മനസ്സിലാക്കുന്നില്ല? 15, 16, 17 വയസ്സെന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള പ്രായമാണ്. എന്നിട്ടും എന്തുകൊണ്ട് ഇങ്ങനെയുള്ള ചതികൾ ഈ പെൺകുട്ടികൾ വീഴുന്നു? എന്തുകൊണ്ട് സ്കൂളുകളിൽ നിന്നും ഇതിനുള്ള എന്താ പറയാ കുട്ടികൾക്ക്, പെൺകുട്ടികൾക്കാണെങ്കിലും അല്ലെങ്കിൽ കൗമാരപ്രായക്കാരായുള്ള കുട്ടികൾക്കാണെങ്കിലും എന്തുകൊണ്ട് ഇതിനൊക്കെയുള്ള ഒരു കുട്ടികൾക്ക് ഇതിനെക്കുറിച്ചുള്ള ഓരോരോ അവർക്ക് വേണ്ട ഒരുപാട് കാര്യങ്ങൾ എന്തുകൊണ്ട് പറഞ്ഞു കൊടുക്കുന്നില്ല? ഇപ്പൊ ഈ ഒരു പെൺകുട്ടിയുടെ ജീവൻ നഷ്ടമായി. അതിന് ഈ ഒരു 5 മാസം ഗർഭിണിയാന്ന് പറയുന്നു. അത് എങ്ങനെ സംഭവിച്ചു? ആരിൽ നിന്ന്? സ്കൂളിൽ നിന്നാണോ അതോ അയൽവക്കക്കാരിൽ നിന്നാണോ അതോ എന്താണ് അതിന്റെ അവസ്ഥ എന്നുള്ളത് നമുക്ക് ആർക്കും അറിയില്ല. എന്തായാലും വീട്ടുകാരുൾപ്പെടെ ഞെട്ടിയിരിക്കുകയാണ്. കാരണം സ്വന്തം മോള് 17 വയസ്സേ ഉള്ളൂ, +2 പഠിക്കുന്നു, സ്കൂളിൽ പോകുന്നു വരുന്നു. കുറച്ച് ദിവസങ്ങളായിട്ട് ആ കുട്ടിക്ക് വല്ലാത്ത പനിയും അസ്വസ്ഥതകളും ഉണ്ട്. അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുചെല്ലുന്നു. പത്തനംതിട്ടയിൽ തന്നെയുള്ള 2 ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. എന്നിട്ട് കുറയാഞ്ഞിട്ടാണ് ആലപ്പുഴയിലേക്ക് കൊണ്ടുവന്നത്. ആലപ്പുഴയിൽ കൊണ്ടുവന്നിട്ട് ഡോക്ടേഴ്സ് ഇതൊന്നും കണ്ടുപിടിച്ചില്ല. ഈ കുട്ടി മരിച്ചു. മരിച്ചതിന് ശേഷം പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോഴാണ് ഇതാണ് കാരണം, ഇങ്ങനെ ഗർഭിണി ആയതിനു ശേഷം ഈ കുട്ടി എന്തൊക്കെയോ ഗുളികകളൊക്കെ കൂടുതലായിട്ട് കഴിച്ചു എന്ന് പറയുന്നുണ്ട്. എന്തായാലും സമ്മതിക്കണം കേട്ടോ. കാരണം നമ്മുടെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഭയങ്കര എന്താ പറയാ നല്ല മനക്കെട്ടിയാണ്, എല്ലാത്തിനും ഭയങ്കര ധൈര്യമാണ്.
കാരണം നമ്മുടെ സോഷ്യൽ മീഡിയ തന്നെയാണ് ഇങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങള്. കുട്ടികൾക്ക് ഇതിനെക്കുറിച്ചൊക്കെ നല്ല അറിവുണ്ട്. അത് തന്നെയാണ് ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര കൗമാരപ്രായക്കാരായ കുട്ടികൾക്ക് സ്കൂളിൽ പോകുമ്പോഴത്തേക്കും കോണ്ടം കൊടുത്തു വിടേണ്ട ഒരവസ്ഥയിലേക്ക് നമ്മുടെ കാലഘട്ടം മാറിയിരിക്കുകയാണ്. എനിക്ക് പറയാൻ വളരെയധികം ബുദ്ധിമുട്ടുണ്ട്, പക്ഷെ എങ്കിൽ പോലും പറഞ്ഞു പോവുകയാണ്. ഇതിപ്പോ ഒന്നും രണ്ടും ന്യൂസ് ഒന്നുമല്ല നമ്മൾ ഇങ്ങനെയുള്ള വാർത്തകൾ കേൾക്കുന്നത് അല്ലേ? ഇതിപ്പോ ഈ ഒരു കുട്ടി മരിച്ചു. കാരണം ഈ കുട്ടി ഇങ്ങനെയാണെന്നുള്ളത് ഈ കുട്ടിക്ക് അറിയാമായിരുന്നിരിക്കണം. കാരണം 5 മാസം എന്ന് പറയുമ്പോഴത്തേക്കും 5 മാസമായിട്ട് പീരീഡ്സ് ഉണ്ടാവില്ല. അപ്പൊ ഗർഭിണിയാണെന്നുള്ള ഈ കുട്ടി മനസ്സിലാക്കിയിരിക്കണം. അപ്പോ ഇത് ഒരുപക്ഷെ ഇത് അബോർഷനായി പോകാൻ വേണ്ടിയിട്ടായിരിക്കണം. ഒരുപാട് ഗുളികൾ എന്തൊക്കെയോ ഈ കുട്ടി കഴിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ കുട്ടിക്ക് പെട്ടെന്ന് പനിയും അസ്വസ്ഥതകളൊക്കെ ഉണ്ടായത്. എനിക്ക് അതിശയം അതല്ല, ഈ 2 ആശുപത്രിയിൽ പരിശോധിച്ചിട്ടും ഈ കുട്ടി ഗർഭിണിയാണെന്നുള്ള കാര്യം ഒരു ഡോക്ടർമാരും കണ്ടുപിടിച്ചില്ല. ഈ പറയുന്ന ആലപ്പുഴയിലാണെങ്കിൽ പോലും ഇവിടെയും ഡോക്ടർമാരെ 3 ദിവസം അഡ്മിറ്റ് ആക്കിയിരുന്നു. പരിശോധിച്ചിട്ടും ഗർഭിണിയാണെന്നുള്ളത് ആരും കണ്ടുപിടിച്ചില്ല. അവസാനം മരിച്ചതിന് ശേഷം പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോഴാണ് കുട്ടി ഗർഭിണിയാണെന്നുള്ള കാര്യം മനസ്സിലാക്കുന്നത്. എന്തായാലും കൊള്ളാം, ഈ ഒരു ചതി ആ കുട്ടിയോട് ചെയ്തവനുണ്ടല്ലോ, അവനിപ്പൊ ഏതാണെന്ന് ആർക്കും അറിയാൻ കഴിയില്ല. കാരണം ആ കുട്ടിക്ക് മാത്രമേ അറിയാവുള്ളൂ ഇതെങ്ങനെ സംഭവിച്ചു. ഇത് ഒരുപക്ഷെ എന്താ പറയാ, ആരെങ്കിലുമായിട്ട് ഇഷ്ടത്തിലായിരുന്നോ, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ആരെങ്കിലും ഏതെങ്കിലും രീതിയിൽ ഈ കുട്ടിയെ പീഡിപ്പിച്ചതാണോ, ഒന്നും നമുക്കറിയില്ല. എല്ലാ കുട്ടിക്ക് മാത്രമേ അറിയാവുള്ളൂ. ഒന്നാമത്തെ കാര്യം, ഇങ്ങനെയുള്ള എന്തെങ്കിലും ഇതുണ്ടാവുമ്പോ ഒരിക്കലും ഇവരിത് ആരോടും പറയുന്നില്ല. സ്വന്തം വീട്ടുകാരോടോ അല്ലെങ്കിൽ കൂട്ടുകാരോടോ അല്ലെങ്കിൽ ആരോടും ഇത് ഷെയർ ചെയ്യുന്നില്ല. ഈ കുട്ടി ഇത് ആരോടും പറഞ്ഞിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ പിന്നെ ഈ 5 മാസത്തോളം എന്ന് പറയുമ്പോഴത്തേക്ക് ഒന്ന് ആലോചിച്ച് നോക്കണം. 5 മാസം എന്ന് പറയുമ്പോ ഏകദേശം ആ കുഞ്ഞിന്റെ വളർച്ചയൊക്കെ ഏകദേശമൊക്കെ ആയിട്ടുണ്ടാവും. ആ ഒരു അവസ്ഥയിൽ ഈ കുട്ടി ഇത് ആരോടും പറഞ്ഞില്ല എന്ന് പറയുമ്പോൾ അത് വലിയൊരു അതിശയം തന്നെയാണ്. എന്നിട്ട് ഈ ഗർഭിണി ആയിരിക്കുമ്പോഴത്തേക്ക് എന്തായാലും ഗർഭിണി ആകുമ്പോഴത്തേക്കും അതിൻ്റെതായിട്ടുള്ള അസ്വസ്ഥതകൾ, ഛർദില്, തളർച്ച, അങ്ങനെയുള്ള എല്ലാം ഉണ്ടാവും. എന്നിട്ട് പോലും ഈ വീട്ടുകാർക്ക് ഇതൊന്നും മനസ്സിലായില്ല എന്ന് പറയുമ്പോഴത്തേക്കും ഇതിലൊക്കെ എന്തൊക്കെയോ ഗൂഢരഹസ്യങ്ങളുണ്ട്. കാരണം ഈ കുട്ടി ഈ 5 മാസം ഗർഭിണിയായിട്ട് ഈ കുട്ടിയുടെ വീട്ടിലുള്ളവർക്ക് ഇത് മനസ്സിലാക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ പോട്ടെ സ്വന്തം അമ്മയ്ക്ക് ഇത് മനസ്സിലാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും വിശ്വസിക്കാൻ നമുക്ക് പറ്റത്തില്ല. എന്തൊക്കെയോ ദുരൂഹതകളൊക്കെ ഉണ്ട്. എന്തായാലും ഇതൊക്കെ വലിയൊരു പാഠം തന്നെയാണ്. ഇനിയെങ്കിലും പെൺകുട്ടികള് ഇങ്ങനെയുള്ള ചതികളിൽ വീഴാതിരിക്കുക. കാരണം പഠിക്കാൻ പോവാണെങ്കിൽ പഠിക്കുക. ഓരോ റിലേഷൻഷിപ്പിലൊക്കെ ചെന്ന് പെടുമ്പോഴാണ് ഇങ്ങനെയുള്ള ഓരോരോ അബദ്ധങ്ങൾ പറ്റുന്നത്. അവസാനം അത് ഇങ്ങനെ ഈ ഒരു അവസ്ഥയിലേക്കായി മാറും. അവസാനം ആരോടും പറയാൻ പറ്റാതെ വരും. സ്വയം തന്നെ ഓരോരോ എന്താ പറയുക, ഇപ്പൊ ഈ പെൺകുട്ടിയാണെങ്കിലും ഗർഭിണിയാണെന്ന് അറിഞ്ഞിട്ടായിരിക്കണം ഇങ്ങനെ കുറേയധികം ഗുളികകളും കാര്യങ്ങളൊക്കെ കഴിച്ചത്. കഴിച്ചതിന്റെ പേരിലാണ് ഈ കുട്ടിക്ക് എന്തൊക്കെയോ പനിയോ അസ്വസ്ഥതകളോ ഉണ്ടായത്.
ദയവ് ചെയ്ത് എന്റെ പൊന്നു കുട്ടികളെ ഇങ്ങനെയുള്ള ഓരോ കെണിയിൽ പോയി വീഴാതിരിക്കുക. ഇതിപ്പോ ഈ കുട്ടിക്ക് ഇത് എങ്ങനെ സംഭവിച്ചതാണെന്ന് നമുക്കറിയില്ല. റിലേഷൻഷിപ്പ് വഴിയാണോ അതോ ആരെങ്കിലും ഈ കുട്ടിയെ അപായപ്പെടുത്തി ഇങ്ങനെ ആക്കിയതാണോ ഒന്നും അറിയില്ല. എന്തായാലും ആരെങ്കിലും ഈ കുട്ടിയെ അപായപ്പെടുത്തിയതാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും വീട്ടുകാരുടെ അടുത്ത് ഇത് ഷെയർ ചെയ്യാതിരിക്കില്ല. ഇത് അങ്ങനെയൊന്നും ആയിരിക്കത്തില്ല. ആരെങ്കിലുമായിട്ട് ഇഷ്ടം ഉണ്ടായിരുന്നിരിക്കണം, അങ്ങനെ സംഭവിച്ചതായിരിക്കണം. എന്തായാലും അതിന്റെ സത്യാവസ്ഥകൾ എത്രയും പെട്ടെന്ന് തന്നെ പോലീസ് അന്വേഷിച്ച് കണ്ടെത്തട്ടെ എന്ന് നമുക്ക് കാത്തിരിക്കാം.